മാന്യ സദസ്സിന് വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ ഭാവനയുടെ പേര് സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അവറാച്ചൻ അന്ന് വളരെ വൈകിയാണ് എഴുന്നേറ്റ്. കണ്ണു തുറന്നപ്പോഴാണ് അറിയുന്നത് നേരം ഒത്തിരി ആയി എന്നുള്ളത്. അന്ന് ഒരു സൺഡേ ആയിരുന്നു. പെട്ടെന്ന് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് സമയം വളരെ ആയിരിക്കുന്നു, എൻ്റെ ദൈവമേ, ഇനി എന്തെല്ലാം ജോലികൾ തീർക്കാനാണ്, പള്ളിയിൽ എത്താൻ പറ്റൂ. എല്ലാം ഓർത്തപ്പോഴാകെ ഒരു പരിഭ്രമം. പശുവിനെ കറക്കണം, സൊസൈറ്റി പാൽ കൊണ്ട് കൊടുക്കണം, മടങ്ങി വന്ന് പശുക്കൾക്ക് തീറ്റ കൊടുക്കണം, എന്നിട്ട് വേണം പള്ളിയിൽ പോകാൻ. ഞാൻ ഓടിച്ചെന്ന് പാത്രമെടുത്ത് പശുവിനെ കറക്കാൻ പോയപ്പോൾ അന്നമ്മയുടെ വക ഒരു ഉപദേശം, ഇത് ഞാൻ ഈ വയസ്സാം കാലത്ത് പശുവിനെ വളർത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് കേട്ടാൽ അവറാച്ചൻ അയയിൽ നിന്ന് ബനിയനെടുത്തിട്ടുകൊണ്ട് സൊസൈറ്റിയിലേക്കൊരു ഓട്ടമായിരുന്നു. ഓട്ടത്തിനിടയിലും തൻ്റെ മനസ്സ് താൻ ചെയ്തു തീർക്കേണ്ട ജോലിയെക്കുറിച്ചും പള്ളിയിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചുമായിരുന്നു. അപ്പോൾ തനിക്കെതിരെ ഒരു പരിചയക്കാരൻ വരുന്നു. അയാൾ തന്നെ നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചു കടന്നുപോയി. തൊട്ടു പുറകെ ഇണങ്ങിണങ്ങി പാൽക്കാരൻ വരുന്നു. അയാളും തന്നെ നോക്കി ഒന്ന് നന്നായി ചിരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറെ ചിലർ അവറാച്ചനെ കളിയാക്കി ചിരിക്കുകയും കമൻറ്റ് പാസ്സാക്കുകയും ചെയ്തു. ഇത്രയുമൊക്കെ ആയപ്പോൾ അവറാച്ചനൊരു സംശയം, ഇന്ന് വല്ല ഏപ്രിൽ ഫൂൾ വല്ലോ ആണോ അല്ലയോ? ഇന്ന് ഏപ്രിൽ ഫൂൾ അല്ലല്ലോ, സ്വയം ചിന്തിച്ചു. ചിലപ്പോൾ എൻ്റെ മുഖത്തെ പ്രസാദം കൊണ്ടായിരിക്കാം അവർ എന്ന് ആശ്വസിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഞാൻ പാലുമായി കയറിയ കടയിൽ കുറച്ച് ചെറുപ്പക്കാരുടെ സംഘം ഉണ്ടായിരുന്നു. അവർ ചോദിച്ചു, അവറാച്ച ഇത്രയൊക്കെ വേണോ? ഈ പുതിയ ഫാഷനാണോ? അവറാച്ചൻ്റെ മറുപടി, പ്രായമുള്ളവരെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും പിടിക്കുന്നില്ലേ? ഞങ്ങളുടെ ചെറുപ്പകാലത്ത് പ്രായമുള്ളവരെ കാണുമ്പോൾ വളരെ ബഹുമാനത്തോടെ പെരുമാറുകയും ഇപ്പോൾ കാലമൊക്കെ മാറി. അപ്പോൾ അവർ, അല്ല അവറാച്ച, ഈ ടീഷർട്ട് എവിടെ നിന്ന് കിട്ടി? അപ്പോഴാണ് തനിക്ക് പറ്റിയ അമളി മനസ്സിലായത്, ഞാനിട്ടിരുന്നത് അന്നാമ്മയുടെ ചട്ടയാണ് എന്നുള്ളത്. പിന്നെ ഒരൊറ്റ നിമിഷം ഞാൻ അവിടെ നിന്നില്ല. ചട്ട ഊരി തോളിലിട്ടുകൊണ്ട് ഒറ്റ കുതിപ്പായിരുന്നു. വീട്ടിൽ തിരിച്ചു ചെന്ന് അവറാച്ചൻ കുളിച്ചൊരുങ്ങി പള്ളിയിലേക്ക് യാത്രയായി. പള്ളിയിലേക്ക് പോകുന്ന വഴിയെല്ലാം തനിക്ക് പറ്റിയ അമളിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. പള്ളിയിലെത്തിയപ്പോൾ ആരാധനയുടെ അനുഗ്രഹത്തിനായി രണ്ടുപേർ പ്രാർത്ഥിക്കാമെന്നുള്ള പാസ്റ്ററിൻ്റെ ആഹ്വാനം കേട്ടുകൊണ്ടാണ്. അപ്പോഴേക്കും ശോശാമ്മയമ്മച്ചി പ്രാർത്ഥനയിൽ ആരംഭിച്ചു. എല്ലാവരും കണ്ണടച്ചിരുന്നതുകൊണ്ട് ആരും അറിയാതെ തന്നെ ഒഴിഞ്ഞു കിടന്ന കസേരയിൽ സമാധാനത്തോടെ ചെന്നിരുന്നു. ശോശാമ്മച്ചേട്ടത്തി പ്രാർത്ഥനയിൽ മുഴുകി. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, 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 കൂടി വന്നതിനായി സ്തോത്രം, കൂട്ടി വരുത്തിയതിനായി സ്തോത്രം, ആവശ്യങ്ങൾ അറിയുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ സഹോദരങ്ങളും മക്കളും ഗൾഫിലും അമേരിക്കയിലും ഒക്കെ ആയിരുന്നെങ്കിലും സ്തോത്രം, സ്തോത്രം. എല്ലാവരെയും അങ്ങയുടെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. അടുത്ത ആഴ്ച ഗൾഫിലേക്ക് പോകുന്നവരും സഹോദരങ്ങൾക്കും അവിടെ നിന്ന് തിരിച്ചു വരുന്നവർക്കും പാസ്റ്റർ ഫാമിലിക്കായി സ്തോത്രം. ഏഴ് പനിയാൽ ഭാരപ്പെടുന്നു. ഏഴയുടെ പ്രിയപ്പെട്ടവൻ കല്യാണത്തിനായി കടന്നു പോയിരിക്കുന്നു. സന്തോഷത്തോടെ മടങ്ങി വരുന്നതിനായി സ്തോത്രം. അങ്ങനെ നീളുന്നു.
ശോശാമ്മ അമ്മച്ചിയുടെ പ്രാർത്ഥന. പാസ്റ്റർ ആദ്യം അന്യഭാഷയിൽ സ്തോത്രം ചെയ്തു തുടങ്ങി. പിന്നെ നീട്ടി ഹല്ലേലൂയ പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം മൗനമായി ഇരുന്നു നോക്കി. എന്നിട്ടും പ്രാർത്ഥന നിർത്തുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അങ്ങനെ കേരളം മുതൽ അമേരിക്ക വരെ ഒട്ടുമാറുന്ന സകല വിഷയങ്ങളിൽ കൂടെ കടന്നുപോയിട്ട് അരമണിക്കൂർ കൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിച്ചു. ഭാഗ്യം, പത്രം വായിക്കാത്തത് കൊണ്ടും ജൂണപ്പേഴം വ്യാഴത്തിൽ എത്തിയിരിക്കുന്നതിനെക്കുറിച്ചും സ്തോത്രം ചെയ്യാനും ഗ്രഹത്തിന്റെ രഹസ്യങ്ങൾ കാത്ത് ഗവേഷകർ കാത്തിരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാതിരിക്കുന്നതിനും സ്തോത്രം ചെയ്തു. ഇടയ്ക്കിടയ്ക്കായി ഓരോരുത്തർക്കും പിറകിൽ വന്ന് സ്തോത്രം പറഞ്ഞ് സ്ഥലം പിടിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് സെക്രട്ടറി പ്രാർത്ഥിച്ചു തുടങ്ങിയതും അവസാനിച്ചതും ആമേൻ പറഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവറാച്ചാൻ്റെ അന്നമ്മച്ചേട്ടത്തിയുടെ പുറകിൽ കസേര സ്ഥലം പിടിച്ചു. ആരാധന ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം എന്നുള്ള പാസ്റ്ററെ ആഹ്വാനം കേട്ടപാടെ ശോശാമ്മ ചേട്ടത്തി ഒരു പാട്ടെടുത്ത് പാടി. കർത്താവ് അറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എന്നാൽ ആ പാട്ട് ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് അനുപല്ലവിയായപ്പോൾ പാട്ട് പാസ്റ്റർ കൗശലത്തോടെ വേറൊരു പാട്ട് മാറ്റി പിടിച്ചു. തുടർന്ന് സങ്കീർത്തന വായന, സാക്ഷ്യം, അവസാനമായി പാസ്റ്റർ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. പ്രസംഗ വിഷയം എഫെസ്യർ 5:15-16. ആകയാൽ സൂക്ഷ്മത്തോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവിൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. ആരാധനയ്ക്ക് ശേഷം അവറാച്ചൻ ഒരു തീരുമാനമെടുത്തു. മേലിൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. ഗുണപാഠം: നമ്മുടെ സമയം തക്കത്തിൽ ദൈവനാമ മഹത്വത്തിനായി പ്രയോജനപ്പെടുത്താം എന്നുള്ള ആഹ്വാനത്തോടുകൂടി.